ശബരിമല ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ സ്വർണം പൂശാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ കൊണ്ടുപോയതിലുള്ള അന്വേഷണം പ്രത്യേക അന്വേഷണ സംഘം ശക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ എസ് ഐ ടി കൊടുത്ത റിപ്പോർട്ടിലാണ് ഇതിന്റെ സൂചനകളുള്ളത്. ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള റിപ്പോർട്ട് ചെയ്ത സമയത്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്നത് മാത്രം അന്വേഷിക്കാനായിരുന്നു ചുമതലപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഓരോ രണ്ടാഴ്ച കൂടിയപ്പോഴും എസ് ഐ ടി ഹൈക്കോടതിക്ക് നൽകി വന്ന റിപ്പോർട്ടുകളിൽ പുതിയ വിവരങ്ങൾ വന്നതോടെ കേസിന്റെ വ്യാപ്തി കൂടി വന്നു. നാല് വിഭാഗങ്ങളായുള്ള അന്വേഷണമായി ഇത് വികസിപ്പിക്കാൻ ഇടയാക്കിയതും കേസിന്റെ ഈ വൈപുല്യമായിരുന്നു. അങ്ങനെ നാലാമത്തെ വിഭാഗമായിട്ടാണ് കഴിഞ്ഞ വർഷം ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ സ്വർണം പൂശാൻ കൊണ്ടുപോയത് ഉൾപ്പെട്ടത്. തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യയുടെ യു ബി ഗ്രൂപ്പ് സ്വർണം പൊതിഞ്ഞ സമയത്തെ കാര്യങ്ങളാണ് ഒന്നാമത്തെ വിഭാഗം. ഇതിന്റെ രേഖകളില്ലെന്ന് പ്രതികളായ എൻ വാസുവും ഇ പത്മകുമാറും ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരുന്നെങ്കിലും കൃത്യമായ രേഖകളുണ്ടെന്ന് കഴിഞ്ഞ ദിവസത്തെ ഉത്തരവിൽ ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ കട്ടിളപ്പാളിയും വാതിലും സ്വർണം പൂശിയത് രണ്ടാമത്തേതും ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശിയത് മൂന്നാമത്തെ വിഭാഗവുമായി തിരിച്ചുള്ള അന്വേഷണമാണ് നടത്തുന്നത്. നാലാമത്തെ വിഭാഗത്തിലെ അന്വേഷണത്തിന്റെ ഭാഗമായാണ് കഴിഞ്ഞ Devaswom board president T S പ്രശാന്തിൽ നിന്നും രണ്ടാഴ്ച മുൻപ് മൊഴിയെടുത്തത്. ഈ ബോർഡിലെ മറ്റംഗങ്ങളുടെ മൊഴിയും എടുക്കുമെന്നും വിവരമുണ്ട്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരി, ബെല്ലാരിയിലെ ഉടമ ഗോവർദ്ധൻ എന്നീ പ്രതികളും ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും രണ്ടായിരത്തി പത്തൊൻപതിലെ സ്വർണ്ണക്കൊള്ളയിൽ നിർണായക സ്ഥാനങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. അതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം പൂശൽ സംശയത്തിലാക്കുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ ഏഴിനാണ് ശ്രീകോവിലിന്റെ ഇരുവശത്തെയും ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ സ്വർണം പൂശാനായി ഇളക്കിക്കൊണ്ടുപോയത്. ഹൈക്കോടതി നിയോഗിച്ച ജില്ലാ ജഡ്ജി പദവിയിലുള്ള സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെയാണ് കൊണ്ടുപോയത്. വിവരമറിഞ്ഞ സ്പെഷ്യൽ കമ്മീഷണർ ആർ ജയകൃഷ്ണൻ ഇത് ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകി. ഇതേ തുടർന്നാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന വലിയ കൊള്ളയുടെ വിവരങ്ങൾ പുറത്തുവന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ക്രമക്കേട് മറച്ചുവെക്കാനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്വർണം പൂശൽ എന്ന ചോദ്യവും ഒരു ഘട്ടത്തിൽ ഹൈക്കോടതി ചോദിച്ചിരുന്നു. ഇപ്പോഴത്തെ സ്വർണം പൂശലുമായി ബന്ധപ്പെട്ട നിലവിലെ തിരുവാഭരണം കമ്മീഷണറിൽ നിന്നും എസ് ഐ ടി വിവരങ്ങളെടുത്തിരുന്നു. തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിലെ കൊടിമരത്തിന്റെ സ്വർണം പൂശലുമായി ബന്ധപ്പെട്ട സ്മാർട്ട് ക്രിയേഷൻസിന്റെ ആൾക്കാരുമായി തിരുവാഭരണം കമ്മീഷണർ സംസാരിച്ചിരുന്നതായി എസ് ഐ ടിക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെ സംസാരിച്ചതിൽ നിന്നും സ്മാർട്ട് ക്രിയേഷൻസ് അത്ര പ്രൊഫഷണൽ അല്ലെന്ന് കമ്മീഷണർ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ട് മാറ്റാൻ സമ്മർദ്ദമുണ്ടായെന്ന നിഗമനത്തിലാണ് എസ് ഐ ടി. അങ്ങനെയാണ് എട്ട് ദിവസത്തിന് ശേഷം സ്മാർട്ട് ക്രിയേഷൻസ് വൈദഗ്ധ്യമുള്ളവരാണെന്ന് തിരുവാഭരണം കമ്മീഷണർ റിപ്പോർട്ട് നൽകിയതെന്നും അന്വേഷണ സംഘത്തിന് വിവരം കിട്ടിയിട്ടുണ്ട്.